ജെറമിയ ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവദിനങ്ങൾ ജെറുസലേം നശിപ്പിക്കപ്പെടും സദക്കിയ രാജാവ് മൽക്കിയയുടെ മകനായ പാഷൂറിനെയും മാസയ്യായുടെ മകനായ പുരോഹിതൻ സെഫനിയെയും അടുക്കൽ അടുക്കലയച്ചു പറഞ്ഞു ഞങ്ങൾ കർത്താവ് ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് ആരായിക ബാബിലോൺ രാജാവായ നവുകരനാസർ ഞങ്ങളോട് യുദ്ധം ചെയ്യുന്നു കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ച് അവനെ പിന്തിരിപ്പിച്ചേക്കാം ജെറമിയ അവരോട് പറഞ്ഞു സദക്കിയനോട് പറയുക ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അല്ലി ചെയ്യുന്നു നിങ്ങളെ ഉപരോധിച്ചുകൊണ്ട് നഗരഭിത്തികൾക്ക് പുറമെ പുറത്തു നിൽക്കുന്ന ബാബിലോൺ രാജാവിനോടും കൽതായ സൈന്യത്തോടും നിങ്ങൾ പൊരുതുകയാണല്ലോ നിങ്ങൾ വഹിക്കുന്ന ആയുധങ്ങൾ ഞങ്ങൾ ഞാൻ വാങ്ങി മകരമധ്യത്തിൽ കൂമ്പാരം കൂട്ടും ഞാൻ തന്നെ കരുത്തുറ്റ കരം നീട്ടി രോക്ഷത്തോടെ കോപത്തോടെ ക്രോധത്തോടെ നിങ്ങളോട് യുദ്ധം ചെയ്യും ഈ നഗരവാസികളെ ഞാൻ പ്രഹരിക്കും മനുഷ്യരും മൃഗങ്ങളും മഹാമാരിയിൽ മരിക്കും അതിനുശേഷം ഞാൻ യുദ്ധരാജാവായ സദകിയെയും ദാ ദാസന്മാരെയും പകർച്ചവ്യാധിയിൽ നിന്നും വാളിൽ നിന്നും പട്ടിണിയിൽ നിന്നും രക്ഷപ്പെട്ട നഗരവാസികളെയും ബാബിലോൺ രാജാവായ നെബുക്കന്നസറിനെയും അവരുടെ ശത്രുക്കളെയും അവരുടെ ജീവനെ ജീവനെ തേടുന്നവരുടെയും കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കും അവൻ അവരെ വാളിനിരയാക്കും ദയോ ദാർഷിന്യമോ അനുകമ്പയോ കാണിക്കുകയില്ല കർത്താവ് ഈ അറിയിൽ പറയുക കർത്താവ് മാർഗങ്ങൾ ഇതാ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വയ്ക്കുന്നു നഗരത്തിൽ താങ്ങുന്നവർ വാളാലും പട്ടിണിയാലും പകർച്ച മരിക്കും എന്നാൽ പുറത്തിറങ്ങി നിങ്ങളെ വളഞ്ഞിരിക്കുന്ന കർതയർക്ക് കീഴടങ്ങുന്നവർ മരിക്കും യുദ്ധത്തിന്റെ സമ്മാനം സമ്മാനമെന്ന നിലയിൽ അവനെ തന്റെ ജീവൻ കിട്ടും എന്തെന്നാൽ എൻ്റെ മുഖം ഈ മീതെ നനയ്ക്കാറില്ല നന്മയ്ക്കായിട്ടല്ല തിന്മയ്ക്കായിട്ടാണ് ഞാൻ തിരി തിരിച്ചറി തിരിച്ചിരിക്കുന്നത് കർത്താവർ ചെയ്യുന്നു ബാബിലോൺ രാജാവിൻ്റെ കൈകളിൽ അത് ഏൽപ്പിക്കപ്പെടും അവനത് അഗ്നിക്കിരയാക്കും രാജാക്കന്മാർക്ക് ശിക്ഷ യൂതരാജാവിൻ്റെ ഭവനത്തോട് നീ പറയുക കർത്താവിൻ്റെ വാക്ക് കേട്ടുകൊള്ളുവിൻ ദാവീദിൻ്റെ ഭവനമേ കർത്താവ് ചെയ്യുന്നു പ്രഭാതത്തിൽ നീതി നിർവഹിക്കുക കൊള്ളയടിക്കപ്പെട്ടവനെ ആക്രമിയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുക അല്ലെങ്കിൽ നിങ്ങളുടെ ദുഷ്പ്രവർത്തികൾ നിമിത്തം എൻ്റെ കോപം തീ പോലെ തീ പോലെ കുതിച്ചുയരും അവർക്ക് ആർക്കും ശമിക്ക ശമിക്കാനാകാത്ത വിധം അത് ആളിക്കത്തും സമതന മധ്യത്തിൽ ഉയർന്നു നിൽക്കുന്ന പാറക്കെട്ടിൽ പാ പാർപ്പിടം വരെ ഞാൻ നിങ്ങൾക്ക് എതിരാണ് കർത്താവ് അള്ളി ചെയ്യുന്നു ആര് ഞങ്ങൾക്കെതിരെ വരും ആര് ഞങ്ങളുടെ വാസസ്ഥലത്ത് പ്രവേശിക്കും എന്ന് നിങ്ങൾ ചോദിക്കുന്നു നിങ്ങളുടെ പ്രവർത്തിക്കത്തെ ഞാൻ നിങ്ങളെ ശിക്ഷിക്കും അവരുടെ വനത്തിന് ഞാൻ തീ കൊളുത്തും അതിന് ചുറ്റുമുള്ളതെല്ലാം ദഹിപ്പിച്ച് കളയും കർത്താവ് അള്ളി ചെയ്യുന്നു ദൈവദിന മന വായിച്ചു കെട്ടത് ദൈവത്തെയും നമുക്ക് സ്തുതിക്കാം